നിസ്കരിക്കുമ്പോൾ വലതു ഭാഗത്ത് ഒരു മലക്കുണ്ട്, ഇടതു ഭാഗത്ത് മലക്കുണ്ട്. നല്ല നിസ്കാരമാണെങ്കിൽ അങ്ങനെ തന്നെ മലക്കുകൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകും ആ നിസ്കാരമായിട്ട്. സലാം വീട്ടലോടുകൂടി നിസ്കാരത്തിൽ കുഴപ്പമുണ്ടെങ്കിൽ ആ നിസ്കാരം കൊണ്ട് നിന്റെ മുഖത്ത് മലക്കടിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് കേൾക്കുമ്പോൾ ചില പെണ്ണുങ്ങന്മാർ ചിന്തിക്കും, ഇന്നേ വരെ നിസ്കാരം കഴിഞ്ഞിട്ട് എനിക്കടിയൊന്നും കിട്ടിയിട്ടില്ല, അപ്പം എൻ്റെ എല്ലാ നിസ് അടികിട്ടലും മുഖത്തടി കിട്ടാന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് ഇങ്ങനെ മലക്കടിക്കലൊന്നുമല്ല, ആ ഇബാദത്തെ മലക്ക് വലിച്ചെറിയും. വേണ്ട, ആ നിസ്കാരം വേണ്ട പോലെ. അപ്പൊ നിസ്കാരം നിസ്കാരമാവണം, നല്ല ഭയഭക്തിയോടുകൂടി ഒന്നും നഷ്ടപ്പെടാതെ ഏറ്റവും മനോഹരമായി നിസ്കരിക്കാൻ വേണ്ടി കഴിയണം. അപ്പോഴല്ലേ ഭയഭക്തി ഉണ്ടാവുക. നിങ്ങൾ നോക്ക്, ഭയഭക്തി ഉണ്ടാവാൻ സുന്നത്തുകളൊക്കെ പാലിക്കുക. സുന്നത്തുകളൊക്കെ പാലിക്കുമ്പോൾ നല്ല ഖുശൂ ഉണ്ടാവും. ഇപ്പൊ കൈ കെട്ടുമ്പോൾ തന്നെ എത്ര സുന്നത്താ നിങ്ങൾ നോക്ക്. കൈ കെട്ടേണ്ടത് എങ്ങനെയാ? നമ്മളെല്ലാം പലരും പല കോലത്തിലാണ് കെട്ടാ, ഇങ്ങനെ കെട്ടുന്നുണ്ട്, പല കോലത്തിലുണ്ട്. കൈ കെട്ടേണ്ട സുന്നത്തായ രൂപം പറഞ്ഞുതരാം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ആ പറയില്ലേ, ആ പറയുമ്പോൾ കൈ ഉയർത്താൻ തുടങ്ങണം. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് റ് പറയും. ആ റ് പറയുമ്പോഴേക്ക് കെട്ടിക്കഴിയണം. അള്ളാഹു അക്ബർ. കണ്ടില്ലേ? ഇനിയോ സുന്നത്തായ രൂപം എങ്ങനെയാ കൈപിടിക്കേണ്ടത്? ഈ ഇടത്തെ കൈകൻ്റെ മണിബന്ധം വലത്തെ കൈയിൻ്റെ ചെറുവിരലും തള്ളവിരലും കൊണ്ട് പിടിക്കുക. അതാ ഇങ്ങനെ. ബാക്കിയുള്ള ഈ മൂന്ന് വിരലുകൾ ഈ കൈയിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. ഇതാണ് സുന്നത്തായ രൂപം. ഉമ്മമാര് കേൾക്കുന്നുണ്ടോ? നിസ്കരിക്കുമ്പോൾ കൈ പിടിക്കേണ്ടതാ ഇങ്ങനെയാണ്, ഇതാണ് സുന്നത്ത്. എന്നിട്ട് അതെവിടെയാ വെക്കേണ്ടത്? ഇങ്ങനെയാന്ന് കരുതിയിട്ട് ഇത് മൈക്കിളിലോണ്ടാ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ നിസ്കരിച്ചേക്കല്ല, ഞാൻ പറഞ്ഞുതരാം. കൈ ഇതാ നെഞ്ചിൻ്റെ താഴെയായിട്ട് വരണം. നെഞ്ചിൻ്റെ താഴെയായിട്ട് പൊക്കിളിൻ്റെ മുകളിലായി അല്പം ഇടത്തോട്ടേക്ക് ചെരിച്ചിട്ട് ഇതാ ഇങ്ങനെ അല്പം ഇടത്തോട്ട്, നല്ലോണം ഇടത്തോട്ടേക്ക് ചെരിച്ചാന്ന് നിൽക്കല്ലേ, ഇനി കുറച്ച് ഒരു അല്പം ഈ ഹൃദയ ഹൃദയം ഇടതു ഭാഗത്തല്ലേ, ഹൃദയത്തിന് നേരെ വരണം ഈ പിടുത്തം. അതിനുവേണ്ടി കുറച്ച് ചരിക്കുക, സുന്നത്താണ്. അങ്ങനെ ഒതുങ്ങി നിൽക്കുക. മാത്രമല്ല നൃത്തത്തിൽ കൈ കെട്ടുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തുക. ഈ വലത്തെ ഈ കൈയിൻ്റെ ഉള്ളം കൈ മുഴുവനും ഖിബിലക്ക് നേരെ വരണം. അതേപോലെ ചുമരിന് നേരെ വരണം. ചുമരെന്ന് പറഞ്ഞാൽ എൻ്റെ പൊരൻ്റെ ചുമരല്ല, അവനവൻ്റെ ചുമരിൻ്റെ നേരെ വരണം. ദാ ഇങ്ങനെ അല്ലാഹു അക്ബർ. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്ര സുന്നത്താണ് അതിലൂടെ കടന്നു വരുന്നത്. ഇനി നിന്ന നിസ്കാരത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ ആ അവിടെ ഒരുപാട് സുന്നത്ത് വരുന്നുണ്ട്. ഒന്ന് പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ എത്ര സമയം വേണോ അത്ര സമയം അടങ്ങി നിൽക്കൽ, മിണ്ടാതിരിക്കൽ സുന്നത്തായ ആറു സ്ഥലങ്ങളുണ്ട് ഇവിടെ.
ഈ നിന്ന് ഈ നിസ്കാരത്തിൽ ഇങ്ങനെ നിൽക്കൂലേ? ഈ നിൽക്കുമ്പോൾ ആറ് സ്ഥലത്ത് സുബ്ഹാനല്ലാഹ് എന്ന് പറയേണ്ട സമയം മിണ്ടാതിരിക്കൽ. സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ എത്ര സമയം വേണോ അത്രയും സമയം ഒന്നും പറയാതെ അടങ്ങി മിണ്ടാതിരിക്കൽ സുന്നത്തായ ആറ് സ്ഥലങ്ങളുണ്ട്. ഏതൊക്കെയാ? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടി ആ അല്ലാഹു അക്ബർ പറഞ്ഞതിൻ്റെയും വജ്ജഹത്ത് ഓതിയത് ഓതുന്നതിൻ്റെയും ഇടയിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സമയം മിണ്ടാതിരിക്കൽ സുന്നത്താണ്. ഇതൊക്കെ ശ്രദ്ധിച്ചാലേ ഭക്തി നഷ്ടപ്പെടൂല, ഭക്തി ഉണ്ടാവും. ഇപ്പോൾ അല്ലാഹു അക്ബർ വജ്ജഹത്ത് വജ്ജ അതല്ല, അല്ലാഹു അക്ബർ വജ്ജഹത്തല്ല ഓതേണ്ടത്, അല്ലാഹു അക്ബർ വജ്ജഹത്തു വജിയ കണ്ട, അല്ലാഹു അക്ബർ എന്നിട്ട് വജ്ജഹത്ത് ഓതുന്നതിൻ്റെ ഇടയിൽ സുബ്ഹാനല്ലാഹ് പറയേണ്ട സമയം മിണ്ടാതിരിക്കണം. രണ്ട്, വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ ഔദോതും, ഫാത്തിഹ ഓതാൻ വേണ്ടി ഔദോതും, ഔദോതുന്നതിൻ്റെ ഇടയിൽ വജ്ജഹത്ത് ഓതിയിട്ട് ഔദോതുന്നതിനിടയിൽ സുബ്ഹാനല്ലാഹിന്റെ ഖദർ മിണ്ടാതിരിക്കണം, സുന്നത്താണ്. ഔദോതിയിട്ട് ബിസ്മി ഓതുന്നതിനിടയിൽ മിണ്ടാതിരിക്കണം, സുബ്ഹാനല്ലാഹിന്റെ ഖദർ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുന്നത്ത് നഷ്ടപ്പെടും. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കണ്ടോ, സുബ്ഹാനല്ലാഹിന്റെ ഖദർ മിണ്ടാതിരിക്കണം ഔദിന്റെയും ബിസ്മിന്റെയും ഇടയിലും. അങ്ങനെ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയും. വലല്ലാലീൻ എന്ന് പറഞ്ഞിട്ട് ആമീൻ പറയുന്നതിൻ്റെ ഇടയിലോ ഒരു സുബ്ഹാനല്ലാഹ് പറയുന്ന ഖദർ മിണ്ടാതിരിക്കണം. നാലായി. ഇനി അഞ്ചോ, ആമീൻ പറഞ്ഞിട്ട് സൂറത്തോതുമല്ലോ, ആ ആമീൻ പറഞ്ഞ് സൂറത്തോതുന്നതിൻ്റെ ഇടയിലോ സുബ്ഹാനല്ലാഹിന്റെ സമയം മിണ്ടാതിരിക്കണം, സുന്നത്താണ്. ഇനി ആറാമത്തതോ, സൂറത്തോതി കഴിഞ്ഞിട്ട് റുകൂയിലേക്ക് പോവാൻ അല്ലാഹു അക്ബർ എന്ന് പറയുമല്ലോ, ആ സൂറത്തിന് ശേഷം അല്ലാഹു അക്ബർ പറയുന്നതിൻ്റെ ഇടയിലോ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ എത്ര സമയം വേണോ അത്രയും സമയം മിണ്ടാതിരിക്കണം, സുന്നത്താണ്. ഇങ്ങനെ നൃത്തത്തിൽ പോലും സുബ്ഹാനല്ലാഹിയുടെ സമയം മിണ്ടാതിരിക്കൽ സുന്നത്തായ ആറു സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിലോ നല്ല ഖുശൂഓടുകൂടി നല്ല ആസ്വദിച്ചുകൊണ്ട് നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. ഇതൊക്കെ മസ്അലകളാണ്, ഇതൊക്കെ മസ്അലകളാണ്. ഇന്ന് വഅളിന്റെ സദസ്സുകളിൽ നഷ്ടപ്പെട്ടതും ഇത് തന്നെയാണ്, മസ്അല കുറവാണ്. അപ്പൊ നന്നായി പഠിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇനി ഞാൻ പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞു കിബിർ, അതൊക്കെ ഖുശൂ നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ സുന്നത്തുകളെ പരമാവധി ശ്രദ്ധിക്കുക, നന്നായിട്ട് അതിലേക്ക് തന്നെ അർത്ഥമൊക്കെ ചിന്തിക്കുക.